നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഓരോ ദിവസവും നിരാശയും പ്രയാസവും ദുഃഖങ്ങളും ജീവിതത്തിൽ പലതരത്തിലൂടെയുള്ള അവസ്ഥകളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. ഇതിനെയൊക്കെ അതിജീവിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ സംഭവിക്കുമോ അല്ലെങ്കിൽ ജീവിതത്തിലൊരു ഉയർച്ചയുണ്ടാകുമോ എന്നൊക്കെ അറിയുവാനായിട്ടാണ് ഇന്ന് ഈ തൊടുകുറി ഫലവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഫലം വളരെ നല്ല രീതിയിൽ നിങ്ങളിൽ പ്രയോജനം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും പരിഹരിക്കുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്രകാരം അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 555ഉം രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 444ഉമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനം തരും. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് 555 എന്ന സംഖ്യ അടങ്ങിയ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം ഈശ്വര വിശ്വാസവും ഈശ്വരാനുഗ്രഹവും ഒക്കെയുള്ള വ്യക്തികളാകുന്നു നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ സന്തോഷത്തെ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടോ അത് നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകണമെന്നില്ല. വളരെയധികം കഷ്ടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും വേദനകളും ഒക്കെയായിട്ട് ജീവിതത്തിൽ ഒട്ടനവധി ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ. സമാധാനം എന്തെന്നോ സന്തോഷം എന്തെന്നോ അറിയുവാനായിട്ട് ഒരു ദിവസം പോലും നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വളരെ ഇടുങ്ങിയ ചിന്താഗതിയിൽ വളരെയധികം സ്വപ്നങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്ന വ്യക്തികളാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിതമൊന്ന് തള്ളി നീക്കണം എന്ന ആഗ്രഹത്തിന്മേൽ ജീവിക്കുന്നവർ. എന്നാൽ ജീവിതത്തിൽ എവിടെയൊക്കെയോ പ്രതീക്ഷ നൽകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് എത്തിപ്പെടുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല. ധാരാളം ആഗ്രഹങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. ഏറ്റവും പ്രധാനം സ്വന്തമായ ഒരു ഭവനം, അല്ലെങ്കിൽ ഭവനത്തിൽ മേലുണ്ടായ കടഭാരങ്ങൾ, മക്കളുടെ ജീവിതം, ഇതൊക്കെ ഒന്ന് സുരക്ഷിതമാക്കണം എന്നൊക്കെയാണ്.
അങ്ങനെ ഈ കടഭാരങ്ങളൊക്കെ മാറുവാനും സ്വന്തമായൊരു ഭവനം സൃഷ്ടിക്കുവാനും അല്ലെങ്കിൽ ഭവനത്തിൽ മേലുണ്ടായ കടഭാരമൊക്കെ മാറ്റപ്പെടുവാനുമൊക്കെ ഈശ്വരാനുഗ്രഹം നേടുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ യാതനകളും ഒക്കെ ഈശ്വരൻ അറിയുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം ഉയർത്തുവാനായിട്ട് സർവേശ്വരന് കഴിയുമെന്നുള്ളതാണ്. പലപ്പോഴും പലതരത്തിലുള്ള വേദനകളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അതായത് വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള അകൽച്ച, കുടുംബത്തിൽ നിന്നുള്ള പരിഹാസങ്ങൾ, കുത്തുവാക്കുകൾ, അതുപോലെ തന്നെ നിങ്ങളെ ഉപേക്ഷിക്കുന്ന തരത്തിലുള്ള ഒരവസ്ഥകൾ, ഇത്തരത്തിലൂടെയുള്ള മാനസിക പ്രശ്നങ്ങളിലൂടെ ധാരാളം നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രയാസങ്ങളെയൊക്കെ സർവേശ്വരൻ നിങ്ങൾക്ക് തരണം ചെയ്യുവാനായിട്ട് അവസരം നൽകുക തന്നെ ചെയ്യും. വരുന്ന കുറച്ച് ദിവസത്തിനകം തന്നെ ഈ 555 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഫലമുണ്ടാകുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല, ഒരിക്കലും ഒറ്റപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകില്ല. അത്രത്തോളം ഈശ്വര സാന്നിധ്യമാണ് അനുനിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് പോകുന്നത്. പലരും പല വാക്കുകളാലും പല സന്ദർഭങ്ങളാലും നിങ്ങളെ വേദനിപ്പിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും നിങ്ങളുടെ ജീവിതം പതറരുത്. അതുപോലെ ഈശ്വര വിശ്വാസം ഏറ്റവും പ്രധാനമായിട്ടും വേണം. നിങ്ങളുടെ കടഭാരങ്ങളും കണ്ണുനീരുകളും ഒക്കെ മാറണമെങ്കിൽ തീർച്ചയായിട്ടും കഠിനമായി അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളിൽ വേണം. ആ ഒരു മനസ്സ് രൂപപ്പെടുത്തിയെടുക്കുക. നിങ്ങളുടെ സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതായിരിക്കും. വിശ്വാസത്തോടുകൂടി വരുന്നൊരു 3 മാസക്കാലത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത, അതായത് 555 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന രണ്ടാമത്തെ ചിത്രം, അതായത് 444 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ്. വളരെയധികം മുന്നോട്ട് നല്ല രീതിയിൽ ജീവിതം നയിക്കുന്ന വ്യക്തികളാകുന്നു ഈ 444 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവർ. എന്നിരുന്നാലും ജീവിതത്തിൽ പ്രയാസങ്ങളും നിരാശകളും എല്ലാ കുടുംബത്തിലും അനുഭവിക്കും പോലെ ഈ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തവരിലും കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിൽ സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ ഏൽക്കുന്ന അപമാനങ്ങൾ, അതുപോലെ തന്നെ വസ്തുതർക്കങ്ങൾ, സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങൾ, പരിഭവങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം വഹിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് നിങ്ങൾ വിട്ടുകൊടുത്താലും നിങ്ങളെ അനുനിമിഷം പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന പല ബന്ധങ്ങളിലൂടെ, അതായത് സുഹൃത്ത് ബന്ധങ്ങളാകാം, അതുപോലെ നിങ്ങളെ പ്രയാസകരമായ രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന സഹോദരങ്ങളെ ബന്ധങ്ങളാകാം, എന്തു തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ബന്ധങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങളെന്ന് പറയുന്നത്. എത്രയൊക്കെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാലും അതിൽ നിന്നും ഒരു മാറ്റം സംഭവിക്കാതെ എപ്പോഴും നിരാശപ്പെടുവാനാണ് നിങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളിൽ ഒന്നുമില്ലാതിരുന്നിട്ടും നിങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നൽകാൻ പറ്റുന്നതിലും ഏറ്റവും അധികം നിങ്ങൾ അവർക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി കടക്കാരായിട്ടുണ്ട്. ധാരാളം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കുത്തുവാക്കുകളും വേദനകളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തെ മാറാതെ പിന്തുടരുന്നു എന്നുള്ളതാണ് വാസ്തവം. ധാരാളം സഹായങ്ങൾ നിങ്ങൾ ഒത്തിരി പേർക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ആ സഹായമൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം നിങ്ങളെ ഉപേക്ഷിക്കുന്നതും തള്ളിക്കളയുന്നതുമൊക്കെയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കൽ പോലും ഒന്ന് മനസ്സമാധാനത്തോട് ഇടപഴകുവാനോ മനസ്സ് തുറക്കുവാനോ ഇല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാൻ പോലും ഒരു വ്യക്തിയും നിങ്ങളോടൊപ്പമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ധാരാളം മനസ്സ് മടുപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളോ അതുപോലെ സഹോദരങ്ങളോ സുഹൃത്ത് ബന്ധങ്ങളോ ഒന്നും വേണ്ട എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന പല വ്യക്തികളെയും കാണുവാനായിട്ട് സാധിക്കും. അത്രത്തോളം മനസ്സുമടുത്ത് ജീവിതത്തിൽ നിരാശരായി വേദനിക്കുന്ന വ്യക്തികളായിട്ടാണ് അവരെ കാണുവാനായിട്ട് സാധിക്കുന്നത്. കുടുംബത്തിലൊരു സമാധാനമില്ല, അതുപോലെ തന്നെ ജീവിക്കുന്ന ചുറ്റുപാടിലൊരു സമാധാനമില്ല, ധാരാളം സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള വേദനകളും ഇവർ അനുഭവിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൻ്റെതായ മുഴുവൻ ബാധ്യതകളും ഇവർ ഏൽക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത്രത്തോളം പ്രയാസങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നയിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. വരുന്ന ഏറ്റവും അടുത്ത ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിച്ചു കിട്ടുന്നതായിരിക്കും. സർവേശ്വരൻ്റെ സകല അനുഗ്രഹങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രമായ 444 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.